നമസ്കാരം. പാർട്ടിക്കാർക്ക് ജോലി നൽകാൻ തിരുവനന്തപുരം കോർപ്പറേഷൻ mayor arya rajendran തന്റെ ഔദ്യോഗിക ലെറ്റർ പാഡിൽ സിപിഎം ജില്ലാ സെക്രട്ടറിക്ക് കത്ത് നൽകി എന്ന വിവാദത്തിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം നിലച്ച മട്ടാണ്. മേയറുടെ ഓഫീസിലെ കമ്പ്യൂട്ടറുകളുടെ ഫോറൻസിക് പരിശോധനാഫലം വരാത്തതിനെ തുടർന്നാണ് അന്വേഷണം എങ്ങുമെത്താതെ നിൽക്കുന്നത്. കത്ത് മേയറുടെ ഓഫീസിൽ നിന്നാണോ തയ്യാറാക്കിയത് എന്നറിയാനാണ് കമ്പ്യൂട്ടറുകൾ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചത്. ക്രൈംബ്രാഞ്ച് അന്വേഷണം 1.5 വർഷം പിന്നിട്ടിട്ടും പരിശോധനാഫലം ലഭിച്ചില്ല. എന്ന് ലഭിക്കുമെന്ന് ഉദ്യോഗസ്ഥർക്ക് വ്യക്തതയുമില്ല. 2022 നവംബറിലാണ് കേസ് ക്രൈംബ്രാഞ്ചിന് വിട്ടത്. മേയറുടെ കാലാവധി അവസാനിക്കുന്നതിന് മുൻപ് അന്വേഷണം പൂർത്തിയാകാനും സാധ്യതയില്ല. കത്ത് വിവാദത്തിൽ പാർട്ടി നടത്തുന്ന അന്വേഷണവും എങ്ങുമെത്തിയിട്ടില്ല. C Jayanbabu, DK Murali, R Ramu എന്നിവരടങ്ങിയ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടില്ല എന്നാണ് പാർട്ടി നേതാക്കൾ നൽകുന്ന സൂചന. 2022 നവംബർ 5-നാണ് മേയറുടെ ഔദ്യോഗിക ലെറ്റർ പാഡിലുള്ള കത്ത് പുറത്തുവന്നത്. കോർപ്പറേഷനിലെ ആരോഗ്യ വിഭാഗവുമായി ബന്ധപ്പെട്ട് 295 താൽക്കാലിക നിയമനങ്ങൾക്കായി പാർട്ടിയുടെ മുൻഗണനാ പട്ടിക ആവശ്യപ്പെട്ടുള്ള കത്ത് സിപിഎം വാട്സാപ്പ് ഗ്രൂപ്പുകളിലൂടെ പുറത്തായതാണ് വിവാദമായത്. അന്നത്തെ സിപിഎം ജില്ലാ സെക്രട്ടറി ആനാവൂർ നാഗപ്പനെ അഭിസംബോധന ചെയ്തായിരുന്നു കത്ത്. ഡിസംബർ 31-നാണ് ക്രൈംബ്രാഞ്ച് സംഘം മേയറുടെ ഓഫീസിൽ നിന്ന് 5 ഹാർഡ് ഡിസ്കുകൾ പിടിച്ചെടുത്തത്. കത്തിന്റെ പേരിൽ ഗുരുതര ആരോപണം ഉയർന്ന കോർപ്പറേഷൻ മരാമത്ത് സ്ഥിരം സമിതി മുൻ അധ്യക്ഷൻ DR അനിലിന്റെ മൊബൈൽ ഫോണും ക്രൈംബ്രാഞ്ച് പിടിച്ചെടുത്തിരുന്നു. കോടതി മുഖേന ഇവ ഫോറൻസിക് ലാബിന് കൈമാറുകയും ചെയ്തു. ഹാർഡ് ഡിസ്ക് പരിശോധിച്ച് റിപ്പോർട്ട് കൈമാറാൻ ഒരാഴ്ച മതിയാകും. കെട്ടിക്കിടക്കുന്ന പഴയ കേസുകൾ തീർക്കാൻ കോടതിയുടെ നിർദ്ദേശമുള്ളതിനാലാണ് ഫോറൻസിക് പരിശോധന വൈകുന്നത് എന്ന് ക്രൈംബ്രാഞ്ച് SP Madhusoodanan Manorama ഓൺലൈനോട് പറഞ്ഞു. SIT ആശുപത്രിയിലെ താൽക്കാലിക നിയമനത്തിന്റെ പേരിൽ പാർട്ടി ജില്ലാ സെക്രട്ടറിക്ക് കത്തെഴുതിയതായി സ്ഥിരം സമിതി അധ്യക്ഷനായിരുന്ന DR Anil സമ്മതിച്ചിരുന്നു. അനിലിനെ കോർപ്പറേഷൻ സ്ഥിരം സമിതി അധ്യക്ഷ സ്ഥാനത്ത് നിന്നും ആനാവൂർ നാഗപ്പനെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും മാറ്റി. താനെഴുതിയ കത്ത് നശിപ്പിച്ചു എന്നാണ് അനിൽ പറഞ്ഞത്. മേയറുടെ പേരിൽ പ്രചരിച്ച കത്തിന്റെ യഥാർത്ഥ പകർപ്പ് കണ്ടെത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. താൻ ഉപയോഗിച്ച ലെറ്റർ ഹെഡ് എഡിറ്റ് ചെയ്താണ് കത്ത് തയ്യാറാക്കിയത് എന്നായിരുന്നു mayor arya rajendran അന്ന് പ്രതികരിച്ചത്. അതേസമയം ഡ്രൈവർ യദുവുമായുണ്ടായ വഴിയിലുണ്ടായ തർക്കത്തിന്റെ പേരിൽ Arya Rajendran, Sachin Dev MLA, Aravind കൂടാതെ കണ്ടാലറിയാവുന്ന രണ്ടുപേർക്കെതിരെ പരാതി ലഭിച്ചു. ഏപ്രിൽ 27-ന് KSRTC ബസിന്റെ യാത്ര തടസ്സപ്പെടുത്തി എന്നാണ് യദുവിന്റെ പരാതിയിൽ പറയുന്നത്. തന്നെ അസഭ്യം വിളിക്കുകയും യാത്രക്കാരെ ബസ്സിൽ നിന്ന് ഇറക്കിവിടാൻ ശ്രമിക്കുകയും ചെയ്തു. ഏപ്രിൽ 27-ന് രാത്രി 10:30-യോടെ കണ്ടോൺമെന്റ് SHOയ്ക്ക് പരാതി നൽകിയിട്ടും കേസെടുക്കുകയോ അന്വേഷണം നടത്തുകയോ ചെയ്തില്ല. ബസിന്റെ മുൻഭാഗത്തുള്ള ക്യാമറകൾ പരിശോധിച്ചാൽ നടന്നത് ബോധ്യമാവും. എന്നാൽ യാതൊരു അന്വേഷണവും നടത്താതെ തനിക്കെതിരെ കേസെടുത്തു എന്നുമാണ് ഡ്രൈവർ യദുവിന്റെ പരാതിയിൽ പറയുന്നത്. കണ്ടോൺമെന്റ് SHOയെ അന്വേഷണ ചുമതലയിൽ നിന്ന് മാറ്റി മറ്റൊരു ഏജൻസിയെ കൊണ്ട് കേസ് അന്വേഷിപ്പിക്കണമെന്നാണ് യദുവിന്റെ ആവശ്യം. 1 മുതൽ 5 വരെയുള്ള എതിർകക്ഷികൾക്കെതിരെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനും തന്നെയും യാത്രക്കാരെയും സഞ്ചരിക്കാൻ അനുവദിക്കാത്തതിനുമെതിരെ അന്വേഷണം നടത്തി നിയമ നടപടി സ്വീകരിക്കണമെന്നുമാണ് പരാതിക്കാരന്റെ ആവശ്യം. mayor ആര്യ രാജേന്ദ്രനും KSRTC ഡ്രൈവറുമായുള്ള തർക്കത്തിൽ ബസ്സിലെ CCTV memory card കാണാതായതിൽ നേരത്തെ കേസെടുത്തിരുന്നു. KSRTC നൽകിയ പരാതിയിലാണ് കേസെടുത്തിട്ടുള്ളത്.
ബസ്സിനുള്ളിൽ സംഭവിച്ചത് എന്താണ് എന്നതിൻ്റെ പ്രധാന തെളിവാണ് മെമ്മറി കാർഡിൽ ഉണ്ടാവുക. പോലീസ് ശേഖരിക്കാനെത്തിയപ്പോഴാണ് ഇതിൽ മെമ്മറി കാർഡില്ല എന്നറിഞ്ഞത്. KSRTC ഡ്രൈവറും തിരുവനന്തപുരം mayor ആര്യ രാജേന്ദ്രനും തമ്മിൽ നടുറോട്ടിൽ നടന്ന വാക്കുതർക്കവുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണം നടത്താനുള്ള നീക്കത്തിലാണ് പോലീസ് എന്നറിയുന്നു. ഇതിൻ്റെ ഭാഗമായി KSRTC ബസ്സിനുള്ളിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുന്നതിൻ്റെ ഭാഗമായി DVR കസ്റ്റഡിയിലെടുത്തു. എങ്കിലും ഇതിനുള്ളിൽ മെമ്മറി കാർഡില്ല എന്നാണ് പോലീസ് പറയുന്നത്. സംഭവത്തിൽ മെമ്മറി കാർഡ് കാണേണ്ടതാണെന്നും കാർഡ് ആരെങ്കിലും മാറ്റിയതാണോ എന്നും അന്വേഷിക്കുമെന്നും SHO Jayakrishnan പറഞ്ഞു. ഇതുവരെ റോഡുകളിൽ സ്ഥാപിച്ച പല CCTV ദൃശ്യങ്ങളാണ് പരിശോധിച്ചത്. ഇതിനിടയിലാണ് ബസ്സിനുള്ളിൽ 3 CCTV ക്യാമറകൾ ഉണ്ടെന്നറിയുന്നത്. എന്നാൽ ബസ് സർവീസ് നടത്തുന്നതിനാൽ പരിശോധിക്കാൻ സാധിച്ചില്ല. തുടർന്ന് കഴിഞ്ഞ ദിവസം രാവിലെയാണ് പരിശോധന നടത്തിയത്. ഇതിന് പിന്നാലെയാണ് മെമ്മറി കാർഡ് കാണാനില്ല എന്നറിയുന്നത്. മെമ്മറി കാർഡ് മാറ്റിയതായി സംശയിക്കുന്നുവെന്നും കൂടുതൽ പരിശോധനകൾ നടത്തുമെന്നുമാണ് പോലീസ് അറിയിക്കുന്നത്.